ഹലോ ഫ്രണ്ട്സ്, ഇതാണ് ബണ്ട് റോഡ് വഴിയുള്ള ബീച്ചിലേക്കുള്ള വഴി. ചേട്ടൻ ചൂണ്ടിടാൻ നിൽക്കണുണ്ടോ? ചുറ്റും പുഴകളാണെന്ന് തന്നെ, പുഴകൾ തന്നെ പോലെ തന്നെയാണ്. റോഡിനോട് ചേർന്നാണ് വെള്ളം നിൽക്കുന്നത്. ബോട്ടിൽ യാത്ര ചെയ്യാണോ എന്ന് വരെ നമുക്ക് തോന്നിപ്പോവും. പിന്നെ പ്രകൃതിയുടെ സൗന്ദര്യമൊക്കെ ആസ്വദിച്ച് പിന്നെ പോകാൻ നല്ല ഭംഗിയാണ് ഈ സ്ഥലം കാണാൻ കേട്ടോ. നമ്മൾ ബീച്ചിലേക്ക് പോകുന്ന വഴിയാണിത്. അമ്മയും കൊണ്ട് ബീച്ചിലെത്തിയെങ്കിലും എന്താ മഴക്കാറ്, നല്ല മഴക്കാറ് വെച്ചിട്ടുള്ളതുകൊണ്ട് മഴക്കാറ് beach കാണാൻ അമ്മയെ സമ്മതിച്ചില്ല. ഇതാണ് arthugal beach. പേടിച്ചിട്ടാണ് ഞാൻ കടലിനടുത്തേക്ക് നീങ്ങുന്നത്. അയ്യോ എന്നെ കൊല്ലല്ലേ എന്ന് പറഞ്ഞുകൊണ്ടാ പോകുന്ന പോലെയാണ് പോയത്. കൂടുതൽ ഇറങ്ങിക്കാൻ എനിക്കിച്ചിരി പേടിയായിരുന്നു. അവിടെ നിന്നുകൊണ്ട് തിരയെ ഞാൻ കുറേ മാടി വിളിച്ചു. വാ വാ, ഞാൻ തൊട്ട് നോക്കട്ടെ തൊട്ട് നോക്കട്ടെ. വന്നില്ല. എൻ്റെ ചുറ്റും അപ്പുറം ഇപ്പുറമൊക്കെ വന്നു പോയി. ഇപ്പൊ കുട്ടിയാണോ അച്ഛനാണോ സന്തോഷിക്കണേന്ന് സംശയം. നോക്കൂ, ഇടയ്ക്കിടയ്ക്ക് കൊണ്ടുപോയിട്ട് തിരയിൽ മുക്കണതാണ്.
ഞാൻ കണ്ട beach ഇൻ്റെ സൗന്ദര്യം നിങ്ങൾക്കും പകർന്നു തരാൻ കഴിഞ്ഞു എന്ന് വിശ്വസിക്കുന്നു. നന്ദി.